എന്താണ് ഉദ്ദേശം രാവിലെ തന്നെ? ഇത് നോക്കി കാലൊക്കെ തടകി തന്നെ ട്ടാ. എന്താ എനിക്ക് കൈവേദന കാലുവേദന ഒന്നുമില്ല.
കൈവേദന
എന്താ കാര്യം? എന്താ രാവിലെ കിടന്ന് നോക്കി ചിണുങ്ങണേണ്.
എനിക്ക് വയ്യ ചായി.
വാ പോയി തിന്നാനുണ്ടാക്ക.
പ്ലീസ് പ്ലീസ്,
എന്ത് പ്ലീസ് കാര്യം പറ.
എനിക്ക് വയറുവേദനയൊക്കെ എടുക്കും.
അതുകൊണ്ട് എന്ത് ചെയ്യണം ഞാൻ?
തീറ്റ വാങ്ങിട്ടാ
അപ്പൊ വെറുതെ അല്ല എന്റെ കാല് എടി ഭയങ്കരി.
രാവിലത്തെ മാത്രം, ഉച്ചക്കത്തെ ഞാൻ ഉണ്ടായിക്കോളാം. ഉച്ചക്കത്തേക്ക് ഉണ്ടായിക്കോളാം.
അപ്പൊ ഇപ്പൊ ഇത്രയും നേരം കാണിച്ചത് ഗൈസ്, ഈ സ്നേഹം കണ്ടില്ലേ?
രാവിലെ
ഞാൻ വിചാരിച്ച എന്നോടുള്ള സ്നേഹം കാല് തടകി തരട്ടെ. ഇത് നോക്കി കാലൊക്കെ തടയി തന്നോണ്ടിരിക്കണ.
തരൂല പറയണ.
എന്ത് മേടിച്ചു തരാൻ പറ.
എന്തെങ്കിലും മസാല ദോശ, നെയ് റോസ്റ്റ് അങ്ങനെ എന്തെങ്കിലും
അപ്പൊ രാവിലെ തനിക്ക് ഉണ്ടാക്കിയാ പോരെ?
ഉണ്ടാക്കില്ല.
ഉറപ്പാണ്.
ആ
പല്ല് തേച്ചാ?
അതുങ്ങള് തേച്ച്.
ആ അത് നിങ്ങൾ തേച്ചി. ഞാൻ പറഞ്ഞു എനിക്ക് തിന്നാൻ മതി എന്ന് പറഞ്ഞിട്ട് ഗൈസ്, എല്ലാവരും പറഞ്ഞു എനിക്ക് തിന്നാൻ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ എന്നാ തിന്നാൻ ഉണ്ടാക്കുന്ന സമയത്ത് തിന്നാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, ചായ എനിക്കല്ലാതെ വേണ്ടെന്ന് പറഞ്ഞു.
ഇന്ന് പല്ല് തേപ്പ് ഒരു സ്പെഷ്യൽ പല്ല് തേപ്പാണ്.
അപ്പൊ പറഞ്ഞു ആ ശരി എന്നൊക്കെ പറഞ്ഞ് പോയി. വന്ന് കഴിഞ്ഞിട്ട് എൻ്റെ കാലൊക്കെ ഭയങ്കര തടകലും പിടിക്കലൊക്കെ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ പണി ആളെ വരണ്ടെന്ന്. അപ്പൊ ഇതായിരുന്നു സംഭവം. ഇത് കണ്ടില്ലേ, ഇതാക്കി പുറത്തുനിന്ന് തിന്നാൻ മേടിച്ചു കൊടുക്കണം.
ആ പല്ലേക്കാം. ഇന്നത്തെ പല്ല് തേപ്പ് നിങ്ങളാരും മിസ് ചെയ്യാൻ പാടില്ല. കാരണം ഒരു സ്പെഷ്യൽ പല്ല് തേപ്പാ ഇന്നത്തെ, അല്ലേ?
ആണോ ആണോ?
ആ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ്. ആ പല്ല് തേപ്പ് നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. അത്
രാവിലത്തെ സ്നേഹമൊക്കെ ഞാൻ കണ്ടപ്പോ വിചാരിച്ചു എൻ്റെ കാലൊക്കെ ഒന്ന് വേദന എടുക്കണുണ്ട്. അപ്പൊ ഞാൻ തടയി തന്നെ വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ച് ഭയങ്കര സ്നേഹമായിരിക്കും ബിനീഷൊക്കെ എന്നോടൊന്ന്.
നീ വാങ്ങിത്തരോ
എന്താ മേടിച്ചെന്നോ?
മസാല ദോശ അല്ലെങ്കിൽ നെയ് റോസ്റ്റാ?
എന്നാ ഈ കാലും കൂടി തടകണം.
ആ
അശോ ഈ പുന്നാരം.
പറ.
ആ മേടിച്ചു തരാം. കേട്ടോ കേട്ടാ, കൈ കൈ തടകല് കഴിഞ്ഞ്.
ഇല്ല,
വാ വല്യൊക്കെ വാ.
എന്തായാലും പല്ലേക്കട്ടെ. ഞാൻ എവിടെ നിന്ന് ബോധം പിച്ചാലും ബോധം പോലെ വാങ്ങി പല്ലേക്ക സ്പെഷ്യലാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇത് സ്പെഷ്യലാണ് പല്ല് തേപ്പ് എന്നുള്ളത്. അപ്പൊ അതെ, ഈ ഒരു ബ്രഷ് ഇരിപ്പുണ്ട്, പഴയ ബ്രഷാണിത്.
ഇത് ബിനീഷയുടെ ബ്രഷാണ് ഗൈസ്.
നമ്മൾ സാധാരണ ഈ ബ്രഷ് വെച്ച് ഉപയോഗിക്കുമ്പോ നമുക്ക് കുറേ പല്ലിന്ന് അല്ലെ ചോര വരില്ലേ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, അവിടെ മുട്ടുമ്പോ പൊട്ടണ്, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അങ്ങനെ അതിൽ നിന്ന് പരിഹാരം തേടി ബിനീഷ വേഗം തന്നെ ഒരു സാധനം ഓർഡർ ചെയ്തതാണ്.
അതെ
നിങ്ങൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നൊക്കെയാണ് പറയണത്.
അതെ, അതായത് അഗാരോന്റെയാണ് Agaro cosmic plus sonic electric tooth brush.
ഈ കാണുന്നത് കേട്ടോ എന്തെന്നാണ്? ആ അതായത് ഇത് ഇലക്ട്രിക് ബ്രഷാണ്. നമ്മുടെ സാധാരണ ഈ ബ്രഷിനേക്കാളും എന്ത് പ്രത്യേകതയാണ് ഇതിനുള്ളതെന്ന് പറഞ്ഞുതരാം.
അതെ, കുറച്ച് പറഞ്ഞു തരാം, പറഞ്ഞൊക്കെ തരാം ഞങ്ങള്. അതായത് കുറച്ച് അതിൽ നിന്നും കുറെ ഒരുപാട് ബെറ്റർ ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതിങ്ങനെ വന്നേക്കുന്ന ഒരു നല്ല അടിപൊളി നല്ലൊരു ബോക്സിലാണ്. പിന്നെ നമ്മുടെ പ്രസന്റേഷനൊക്കെ പുതിയത് പോലെ വലിയ സെറ്റപ്പിലൊക്കെയാണ് വന്നേക്കുന്നത്.
ആ ഇത് നോക്കിയേ, ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും ഈ പ്രോഡക്റ്റിന്റെ അകത്തുണ്ട് കേട്ടോ.
പിന്നെ അത് അതെ അതെ അതെ, ഇതിനകത്ത് അഞ്ചെണ്ണം അല്ലേ? അഞ്ചെണ്ണം 1 2 3 5-ൽ 6 എണ്ണം ഉണ്ടല്ലോ.
6 എണ്ണം ഉണ്ട്.
ഇല്ല, 5 എണ്ണം സെപ്പറേറ്റും 6 എണ്ണം ഒരെണ്ണം നമ്മളുടെ ഇതിനകത്ത് കൂടി പെട്ടെന്ന്, കാരണം ഇത് നമ്മൾ നോക്കിയായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത് കണ്ട.
ഉണ്ട്. നല്ല ഈ പാക്കിങ്ങും എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട് അവർ ചെയ്തു വെച്ചേക്കണത്.
അതെ, പിന്നെ പാക്കിങ് മാത്രമല്ല, ഈ ഒരു ബോക്സ് വന്നത് നമ്മൾ ട്രാവൽ എവിടെയെങ്കിലൊക്കെ പോകൂലേ, നമ്മള് ട്രിപ്പ് എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ബോക്സിനകത്ത് ഇട്ടിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം.
ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ബോക്സിൽ ഇട്ടുകൊണ്ട് കൊണ്ടുപോവുകയും ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ ചാർജറിന്റെ കാര്യം എന്ന് പറയുന്നത് അല്ലേ,
ഈ ബ്രഷ് വെച്ച് തേച്ച് ബിനീഷയുടെ പല്ല് വെളുപ്പിക്കും ഇന്നെന്നാണ് പറയുന്നത്. അപ്പൊ
നീ പഠിപ്പിക്കൂടാ, ഞാൻ മാത്രമല്ല.
നമുക്കൊന്ന് കണ്ടു നോക്കട്ടെ.
അതെ, പിന്നെ അതുപോലെ തന്നെ ഇത് വെള്ളം നനഞ്ഞാലും കാര്യം കഴുകണമല്ല, വെള്ളം നനഞ്ഞാലും അതെ, വെള്ളം നനഞ്ഞാലും കാര്യങ്ങളൊന്നും പ്രശ്നമില്ല.
ആ, വാട്ടർ പ്രൂഫാണ്.
അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെന്താണ്, കുറെ ഫങ്ഷൻസ് ഉണ്ട്, അത് ചായ പറഞ്ഞു കേട്ടാ. പിന്നെന്താണ്, പിന്നെ കുറെ പറയാനുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞുതരാം വാ.
പിന്നെ പല്ലേക്കണ തിരക്കിൽ ബിനീഷ് ഒരു കാര്യം പറയാൻ പറഞ്ഞു കേട്ടോ. ഇത് ചാർജ് ചെയ്യട്ടെ. നമുക്ക് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്കകത്താണെങ്കിൽ ചാർജ് ചെയ്യാം, പവർ ബാങ്കിൽ ചാർജ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ കുത്തിടണം, അതിന്റെ അഡാപ്റ്ററിൽ എങ്ങനെ വേണമെങ്കിലും ഇത് ചാർജ് ചെയ്യാം. അത് കാരണം നമുക്ക് കൊണ്ടു നടക്കാൻ സുഖമാണ് ഇത്.
അപ്പൊ ഞങ്ങൾക്ക് പല്ല് തേക്കാൻ വേണ്ടിട്ട് പോണേണ്ട. അപ്പൊ ഇതിനകത്ത് വന്നേക്കുന്ന സംഭവം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദേ നമുക്ക് ഇങ്ങനെ ഇതാണ് നമുക്ക് നമ്മുടെ സാധാരണ ബ്രഷിനേലും കുറച്ചുകൂടി വലുതാണ്. പക്ഷെ ഇത് നമുക്ക് വെക്കാനും കാര്യങ്ങളെല്ലാം സുഖമാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത് സെപ്പറേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ നമുക്ക്
നമുക്കൊരു 4 ബ്രഷും കൂടി എക്സ്ട്രാ ഉണ്ട് കേട്ടോ ഗൈസ്.
എന്താ 4 എക്സ്ട്രാ വന്നിട്ടുണ്ട്.
ഇത് നോക്കിയേ, ഓ ബിനീഷ് വലിയ മരിക്കുന്നു.
ഓ എന്റെ ദൈവമേ, തപ്പത്തില്ലേ.
അത് കൂടാതെ പിന്നെ എന്തെന്നാണ് എക്സ്ട്രാ ഉള്ളത്?
ഇതൊരു ഇന്റർ ഡെന്റൽ ഹെഡാണിത്. അതായത് ഇതിന്റെ മേളിൽ തന്നെ വെക്കണ ഹെഡ്.
എല്ലാം അതിൽ തന്നെ വെക്കാട്ടെ, എല്ലാം അതിൽ യൂസ് ചെയ്യാം.
അതെ, യൂസ് ചെയ്ത് പല്ലിന്റെ നമുക്ക് സാധനങ്ങൾ ഇങ്ങനെ തോണ്ടിയൊക്കെ എടുക്കാം. പിന്നെ അതേപോലെ ഇതിനൊരു പ്രത്യേകത കൂടി ഉണ്ട് ഈ ബ്രഷിന്. ഒരു ഡബ്ല്യു പോലെ ഇരിക്കണ കണ്ട ബ്രഷിൻ്റെത് കണ്ട, നല്ല സോഫ്റ്റും ആണ് കേട്ടാ. ഡബ്ല്യു പോലെ ഇരിക്കുന്ന, ഇത് ഡബ്ല്യു പോലെ ഇരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പല്ലിന്റെ ഷേപ്പ് അങ്ങനെയാണ്. അതായത് രണ്ട് പല്ലിന്റെ ഇടയിൽ കൂടി നമുക്ക് എല്ലാ അഴുക്കുകളും കാരണങ്ങളും എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു ഷേപ്പിൽ വന്നേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് ഇട്ട് നമ്മൾ ഈ സാധനം ഇതിനകത്ത് കണക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇട്ട് ഒരക്കരുത്. നമ്മൾ മറ്റേ ബ്രഷ് ചെയ്യണല്ലേ എന്ന് പറഞ്ഞിട്ട് തേക്കരുത് ഒരിക്കലും.
ഇത് വെച്ച് കൊടുത്താ മതി.
വെച്ച് കൊടുത്താൽ നമ്മൾ ഇങ്ങനെ ആസ്വദിക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഡോക്ടർമാര് പറഞ്ഞേക്കണത് ഇല്ലേ, 2 മിനിറ്റാണ് പല്ല് തേക്കണതിന്റെ ടൈം കറക്റ്റായിട്ട് വന്നത് 2 മിനിറ്റ്. ആ 2 മിനിറ്റ് തന്നെ ആവുമ്പോൾ ഇത് കട്ട് ഓഫ് ആവും.
ഇത് തന്നെ കട്ട് ഓഫ് ആവോ? ആ അമ്പോ.
ആ തനിയെ കട്ട് ഓഫ് ആവും. പിന്നെ അതേപോലെ തന്നെ 30 സെക്കൻഡ് കഴിയുമ്പോ ഓരോ കട്ട് ഓഫ് വരും. അതായത്
അഡ്വാൻസ്ഡ് ആണ് ബിനീഷ, ഇങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണ.
അതായത് 30 സെക്കൻഡ് കഴിയുമ്പോ അങ്ങനെ 4 തവണ കട്ടാവും. ലാസ്റ്റ് ആകുമ്പോ പ്യുവറായിട്ട് ഓഫ് ആവും. അതായത് ഇപ്പൊ ആദ്യം ഒരു 30 സെക്കൻഡിൽ നമ്മൾ ഈ സൈഡ് തേക്കുക, അപ്പൊ കട്ട് ഓഫ് ആവും. പിന്നെ ആ ഗ്യാപ്പിലാണ് നമ്മൾ ഇപ്പുറത്തോട്ട് കൊണ്ടുപോകുന്ന ഗ്യാപ്പിലാണ് ആ 30 സെക്കൻഡിൽ ഒരു ഗ്യാപ്പ് വരുന്നത്. ആ ടൈമിൽ ഇപ്പുറത്തെ സൈഡിലോട്ട് കൊണ്ടുപോവാ, പിന്നെ അടുത്തത് മേളിലോട്ട് കൊണ്ടുപോവാ, പിന്നെ ഇപ്പുറത്ത് മേളിലോട്ട് കൊണ്ടുപോവാ. അങ്ങനെ ആ ഒരു ടൈമിൽ എല്ലാം സെറ്റ് ആവും.
അങ്ങനെ മൊത്തത്തിൽ ബിനീഷ ഇന്ന് പല്ലൊക്കെ വെളുപ്പിക്കുന്നുള്ള പരിപാടിയിലാണ് രാവിലെ തന്നെ എന്നോട് പറഞ്ഞത്.
എന്റെ പല്ല് അല്ല, എന്റെ പല്ല് പാട് വേണം.
കണ്ട ഗൈസ്, ഇതിങ്ങനെ സിമ്പിൾ ആയിട്ട് ഇതുപോലെ കണക്ട് ചെയ്യണ്ട. കണ്ട, ഇത്രയുള്ള പരിപാടി കണ്ട. പിന്നെ അതുപോലെ തന്നെ ഇത് IPX7 water proof ആണ് എന്നും പറഞ്ഞ് നമ്മൾ ഫുൾ ടൈം വെള്ളത്തിലിട്ട് നശിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരിക്കലും ഇലക്ട്രിക് സാധനം ആയതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഇത് നശിക്കില്ല എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. എന്നാലും വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറ്റാനൊന്നും പോണില്ല.
അതായത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ബ്രഷ് നമ്മൾ പെട്ടെന്ന് ഓർമ്മയില്ലാതെ ചിലപ്പോ നമ്മ പൈപ്പിന്റെ അടിയിൽ കൊണ്ടുപോയിട്ട് പഴയ ബ്രഷ് നനക്കണ നനച്ചിട്ടുണ്ടെങ്കിൽ ചീത്തായി പോകുന്നുള്ളൊരു ധാരണ ഉണ്ടാവും. അപ്പൊ ആ ഒരു ഇത് വേണ്ട.
ഇതൊന്നും വേണ്ട, അങ്ങനെ നശിച്ചൊന്നും പോല. കണ്ട, ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇത് വർക്കിംഗ് കണ്ട സ്റ്റാർട്ട് ചെയ്യണം. ഇങ്ങനെ ഒരു വൈബ്രേഷൻ കാര്യങ്ങളുണ്ടാവും. ഇങ്ങനെ നമ്മൾ പല്ലിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഇങ്ങനെ ഇട്ട് ഉരയ്ക്കൊന്നും വേണ്ട.
അതെ
ഇതിനകത്ത് 5 ഫംഗ്ഷൻ ഉണ്ട് കണ്ട. ഒന്ന് ഫസ്റ്റ് നമ്മൾ വൈറ്റിലിട്ടിട്ടാണ് ചെയ്യേണ്ടത്.
അതെ,
അത് വൈറ്റിട്ട് നമുക്ക് പല്ല് തേക്കാം. രണ്ടാമത്തത് എന്ന് പറയുന്നത് നമുക്ക് ക്ലീനിങ് ആണ്. അതും ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും കണ്ട ക്ലീനിങ് ആയി, സെൻസിറ്റീവ്, പല്ല് പോളിഷ് ചെയ്യാം. പിന്നെ ഉള്ളത് മസാജിങ്, പല്ലൊക്കെ മസാജ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം മസാജ് ചെയ്യണ്ട.
മോണയും എല്ലാം മസാജ് ചെയ്യും,
അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്രഷ് ആണെന്നാണ് ബിനീഷ പറയുന്നത്.
അതെ, ഞാൻ പറയുന്നതല്ല, യൂട്യൂബുകളിലും എല്ലാത്തിലും ഉണ്ട്.
അതെ,
കുറേ ഒത്തിരി പേര് യൂസ് ചെയ്യുന്ന സാധനം കൂടിയാണ്. അല്ലാതെ ഞാൻ മാത്രമല്ല, ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്തതല്ല, മറ്റുള്ള ആൾക്കാർ യൂസ് ചെയ്തിട്ട് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
ഇത് നല്ലതാണെന്നാട്ടാ പറഞ്ഞ
അപ്പൊ നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആവും.
ഉപകാരം.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലോട്ട് അത് എത്തിച്ചത്, അല്ലേ?
അപ്പൊ എന്തായാലും ഞാൻ ഇങ്ങോട്ട് ഇതിനകത്ത് ബ്രഷ് ചെയ്യും. പക്ഷെ ഇത് നമുക്കൊന്ന് പല്ല് നോക്കണ്ടേ?
ബ്രഷിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ സാധാരണ ബ്രഷിൽ തേക്കണ പോലെ തന്നെ തേച്ച് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ വായിലോട്ട് വെച്ചിട്ട് വേണം സ്വിച്ച് ഓൺ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ വായിൽ നിന്ന് എടുക്കണമെങ്കിൽ ഇത് വൈബ്രേഷൻ നിന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് മൊത്തമാവും.
അതായത് ഇങ്ങനെ ഇപ്പൊ നമ്മൾ സാധാരണ ബ്രഷ് വെച്ച് ഇങ്ങനെ അരഞ്ചം മുറിഞ്ചം അരഞ്ചം മുറിഞ്ചം കാണിക്കില്ലേ, അങ്ങനെ കാണിക്കാൻ പാടില്ല.
ആ അതെ അതെ, അങ്ങോട്ടും കാണിച്ചു കൊടുത്താൽ മതി.
വെറുതെ നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡൊന്നും
ഞാനിപ്പോ കാണിച്ചു തരാം. അപ്പൊ ഞാൻ വായിലോട്ട് വെക്കണ.
ഉണക്കല്ലേ?
ആ അതല്ലേ പറഞ്ഞത്, വായിൽ വെക്കണക്കാലും നമ്മൾ ഓണാക്കരുത്.
ആ ഓക്കെ.
ആ വായിൽ വെച്ചതിന് ശേഷം ഓണാക്കും. അത് ഞാൻ വെക്കണേട്ടാ, ഉദ്ഘാടിക്കണ. അപ്പൊ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ഇത് ഓണാക്കണ എന്താ
ആ അതിങ്ങനെ പതിയെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിങ്ങനെ അതിനനുസരിച്ച് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും എന്നാണ് പറയണത്. അപ്പൊ അതങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് അതിന്റെ ബാക്കി ക്ലീനിങ്, അതായത് നമ്മൾ സാധാരണ ബ്രഷ് വെച്ച് തേക്കണേനേക്കാളും നല്ല പെർഫെക്റ്റ് ആയിരിക്കുമെന്ന് സയന്റിഫിക് ആയിട്ട് തെളിയിച്ചതാണ് ഇത്. കണ്ട, അതിങ്ങനെ ഇങ്ങനെ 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 കാണിക്കാതെ ഇങ്ങനെ പല്ലിങ്ങനെ ഒരഞ്ഞു ഒരഞ്ഞു വന്നു നോക്കിയ ഗൈസ്. അപ്പൊ അത്രയും പെർഫെക്റ്റ്. ആ വെള്ള പല്ലൊക്കെ ക്ലീൻ ആവണുണ്ട് കേട്ടാ. കണ്ടാ, ഓരോ സൈഡിലോട്ട് അങ്ങനെ മൂവ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പൊ അത് നല്ല ക്ലീൻ ആയിട്ട് വരും. നമ്മൾ സാധാരണ ബ്രഷ് വെച്ച് ഇങ്ങനെ തേക്കുന്ന പോലെ ആ ഒരു ഫീല്. എങ്ങനെയുണ്ട് അത് തേച്ചിട്ട്? ഒരു പ്രത്യേക സുഖമാണ് വിനീഷക്ക്. അപ്പൊ വിനീഷ് ഇങ്ങനെ തേച്ചിട്ട് നല്ല പ്രത്യേക സുഖമായിട്ട് കാണാം. പിന്നെ മസാജ്, പിന്നെ അതിന്റെ ഡെന്റലില്ലേ, അതാണെങ്കിൽ അത് യൂസ് ചെയ്യാനാണെങ്കിൽ നമ്മുടെ പല്ലിന്റെ ഏതൊക്കെ അറ്റത്തുനിന്ന് പോരാനുണ്ടോ, ഏത് മുക്കും മൂലയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് വരും. അതിനാണ് നമ്മൾ ആ ഡെന്റൽ യൂസ് ചെയ്യണത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എങ്ങനെയുണ്ട് യൂസ് ചെയ്തിട്ട് തന്റെ അഭിപ്രായം പറ. അടിപൊളി. നമ്മുടെ ബിനീഷ പല്ല് തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. അറഞ്ചം പുറഞ്ചം വല്ലാത്ത ബ്രഷ് വെച്ചിട്ട് ബിനീഷ പല്ല് തേച്ച് കഴിഞ്ഞിട്ടുള്ള ബിനീഷയുടെ ആ ഒരു ഫീൽ എന്താണ് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. പറയടാ.
സൂപ്പർ ഐറ്റം ഇത്. ഒന്നും പറയാനില്ല. നമ്മുടെ ഇപ്പൊ നമ്മ ആ പല്ല് അയ്യോ എന്ത് ഒരു സുഖമാണ് ശരിക്കും പറഞ്ഞാൽ. ആ മസാജ് പോലെയൊക്കെ നമുക്ക് തോന്നും. ശരിക്കും പറഞ്ഞാൽ മസാജിന്റെ ഓപ്ഷൻ വേറെ ഉണ്ട്. പക്ഷെ നമ്മളിത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല്ലിന്റെ ഇടയിലോട്ട് ഈ ബ്രഷിന്റെ സംഭവങ്ങളെല്ലാം ഇറങ്ങണത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും പെർഫെക്റ്റ് ആണ് ഇപ്പൊ.
അതായത് നമ്മുടെ സാധാരണ ബ്രഷിനെക്കാളും ബെറ്റർ ആണെന്നാണ് താൻ പറയുന്നത്.
ആ, സാധാരണ ബ്രഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ പരിപാടി കഴിഞ്ഞു. പക്ഷെ ഇതെന്ന് പറയുന്നത് നമുക്ക് നല്ലപോലെ റിലാക്സ് ചെയ്ത് എല്ലാം നമുക്ക് തേച്ചെടുക്കാൻ വേണ്ടി പറ്റും. തേച്ചെടുക്കാനല്ല, പക്ഷെ ഇത് നമ്മളെ തേപ്പിക്കണേണ് ശരിക്കും പറഞ്ഞാ.
അപ്പൊ പിന്നെ അതായത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയി പല്ല് തേക്കല്. പിന്നെ ഇത് നമുക്ക് കൊണ്ടുപോകാനായിട്ട് ട്രാവൽ ബാഗ് പോലെയൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ള നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയത് കാരണം നമുക്ക് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ.
നമുക്കിപ്പോ പോണെങ്കിൽ കാറിൽ തന്നെ ഇട്ട് നമുക്ക് ചാർജ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളും.
ആ USB cable ഉള്ളതുകൊണ്ട് നമുക്ക് ഇതുണ്ട, നല്ല അടിപൊളി ഒരു പാക്കിംഗ് സിസ്റ്റം തന്നെയാണ് ഇതിനകത്ത് വന്നേക്കണത് കേട്ടോ. കൊള്ളാം, ബിനീഷയ്ക്ക് ഇഷ്ടപ്പെട്ട് പല്ലൊക്കെ ക്ലീൻ ആയി.
ഇനി അടുത്തത് ഇച്ചായുടെ ഊഴോട്. ഇച്ചായി ഇതൊക്കെ കഴിഞ്ഞിട്ട് തേച്ചാൽ മതി കേട്ടോ.
ബിനീഷ പല്ല് തേച്ച് കണ്ട് ഇനി അടുത്ത കൂടെ എന്ത് ചെയ്യണം. പക്ഷെ ഇതിനകത്ത് ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു ദിവസം 2 മിനിറ്റ് വെച്ച് 2 നേരം തേച്ചാൽ തന്നെ നമുക്ക് 25 ദിവസം ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് USB cable ഉള്ളതുകൊണ്ട് വണ്ടിയിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ലാപ്ടോപ്പിലോ എവിടെ വേണമെങ്കിലും ചാർജ് ചെയ്യാം. ഇതിന്റെ ചാർജിങ് കപ്പാസിറ്റി വരുന്നത് നമുക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 4 മണിക്കൂർ മതി. ചാർജ് ചെയ്യാൻ നേരത്ത് ഇവിടെ ഒരു ലൈറ്റ് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കാണും. അതുകൊണ്ട് നമുക്ക് 4 മണിക്കൂർ കൊണ്ട് ഇത് ഫുൾ ചാർജ് ആവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇത് നമുക്ക് റീപ്ലേസ് ചെയ്യാനും പറ്റും കേട്ടോ. ഇപ്പൊ നമുക്ക് ബ്രഷ് ഇപ്പൊ കംപ്ലൈന്റ് ചെയ്താൽ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ എന്ത് പറ്റും, ഇത് റീപ്ലേസ് ചെയ്യാനും പറ്റും. പിന്നെ അഗോരയുടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ ഒരു 4 എണ്ണം തന്നിട്ടുണ്ട് അവര്. അതുകൊണ്ട് നമുക്ക് ഈ അടുത്തൊന്നും ഈ ബ്രഷ് പെട്ടെന്ന് കാലാവധി തീരുമൊന്നുമില്ല. നമുക്ക് ലൈഫ് കുറെ നാളത്തേക്ക് എന്തായാലും ഇത് കിട്ടും. പിന്നെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ മേടിക്കാൻ കിട്ടും. പിന്നെ കുഴപ്പമില്ല.
ഞാൻ നോക്കിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ പൊതുവെ സാധാരണ ബ്രഷിനേലും കുറച്ച് റേറ്റ് കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പൊ അത് കൂടുതൽ വരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, മോട്ടോർ.
അതിന്റെ മോട്ടറിന്റെ പ്രത്യേകത കൊണ്ടാണ് കുറച്ചും കൂടി റേറ്റ് കൂടുന്നത് കേട്ടോ.
അതെ, റേറ്റ് കൂടും.
അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു മോട്ടറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും ഇത് എന്തായാലും ചീത്തയാവൂല.
അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങള് അല്ലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും.
അതെ,
അപ്പൊ എല്ലാവർക്കും വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങി യൂസ് ചെയ്യാം. ഞങ്ങള് ഇതിന് കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങക്ക് ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യാം. അപ്പൊ എല്ലാവരും ക്വാളിറ്റി
അത്രയും ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിലോട്ട് ഞങ്ങൾ ഇത് കൊണ്ടുവന്നത്.
മുമ്പിലെത്തിച്ചത്.
അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത് കൊണ്ടുവരില്ലായിരുന്നു.
അതെ
കാര്യം ഇത് തേച്ച് വിനീഷക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. അതിന്റെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് അഗോരയുടെ.
അതെ അതെ. അപ്പൊ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഡീറ്റെയിൽ എല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് വാങ്ങും. കാരണം വെച്ചാൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇത് അതിന്റെ ഇടയിൽ ഇരിക്കണ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. ഇതായത് നമ്മൾ ബ്രഷ് യൂസ് ചെയ്തതിനു ശേഷം നമുക്ക് ഇത് ക്യാപ്പ് ചെയ്ത് വെക്കാനുള്ള അതെ ക്യാപ്പും കൂടി ഉണ്ട് അതിന്റെ ഒപ്പം കേട്ടാ.
ക്യാപ്പ് ചെയ്ത് വെക്കാനായിട്ട് ഒരു ക്യാപ്പറും കൂടി അത് അയച്ചു തന്നടെ. അപ്പൊ അത് കാരണം പിന്നെ നമുക്ക് ഇതിനകത്ത് വേറെ ഒന്ന് പല്ലിയോ പാറ്റയോ എന്തെങ്കിലും വന്ന് നക്കോ എന്നുള്ള പേടിയും കാര്യങ്ങളൊന്നും വേണ്ടട്ടാ.
പല്ലി പാറ്റ. അതെ അതെ
അപ്പൊ അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് നിങ്ങൾ എന്തായാലും.
അതെ.
എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയട്ടെ.